പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ രാജ്യം അതിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനം ഇന്നലെ ആഘോഷിച്ചു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ രാജ്യമെന്ന് ഇതര രാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ അഭിമാനത്തോട് അഭിമാനത്തോടുകൂടെ പറയാനുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം. ഹേ ഗുൽസിത്താൻ ഹമാര, ഒരു പൂന്തോട്ടത്തിലെ പൂക്കളെ പോലെ നാനാജാതി മതക്കാരും നാനാജാതി നിറക്കാരും നാനാജാതി വർണ്ണക്കാരുമുള്ള കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന വ്യത്യസ്ത ഭാഷയും വ്യത്യസ്ത നിറവുമുള്ള ഒരുപാട് ജനങ്ങളുടെ ഒരു കൂട്ടമാണ് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം. ഈ ഇന്ത്യ നമ്മുടെയൊക്കെ പെറ്റുമ്മയാണ്, പോറ്റുമ്മയാണ്. വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മഹാരാജ്യത്തിന് ഇന്ത്യ മഹാരാജ്യത്തിനോട് പൊക്കിൾ കൊടി ബന്ധമാണ് ഇസ്ലാമിനുള്ളത്. മഹാനായ അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇഹ്ബത്തു മിൻഹാ ജമീഅ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും ഹവ്വാ ബീവി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ സ്വർഗ്ഗലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങണം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു. മഹാനായ അല്ലാമ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുന്നു, ഫഹബത്തു ഫനസല ആദമു ബിൽ ഹിന്ദ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗ്ഗലോകത്ത് നിന്ന് ഇറങ്ങി വന്നത് ഇന്ത്യയിലാണ് എന്ന് മഹാനായ അല്ലാമ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം അവിടുത്തെ ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നു, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നാൽപ്പത് പ്രാവശ്യം ഇന്ത്യയിൽ നിന്ന് മക്കയിൽ പോയി ഹജ്ജ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത് പ്രാവശ്യം ഇന്ത്യയിൽ നിന്ന് മക്കയിൽ പോയി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മുപ്പത്തിയൊമ്പത് പ്രാവശ്യം ഹജ്ജ് കഴിഞ്ഞ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ത്യയിലേക്ക് തന്നെ തിരികെ എത്തിയിട്ടുണ്ട് എന്നതാണ് എന്നാണ് അതിന്റെ അർത്ഥം. നാൽപ്പത് പ്രാവശ്യം ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് പോയി എന്ന് പറഞ്ഞാൽ മുപ്പത്തിയൊമ്പത് പ്രാവശ്യം ഹജ്ജ് കഴിഞ്ഞിട്ട് മക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു വന്നുവെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ഇസ്ലാമിന് പൊക്കിൾ കൊടി ബന്ധമുള്ള രാജ്യമാണ് നമ്മുടെ നാട്. ഈ നാടിനെ വിഭജിക്കാൻ, ഈ നാടിന്റെ സ്വത്തുക്കൾ അനധികൃതമായി കൊണ്ടുപോവാൻ ഇവിടെ ബ്രിട്ടീഷുകാർ വന്നപ്പോ നമ്മൾ ഇന്ത്യക്കാർ ഒരുമിച്ചുകൊണ്ട് എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ഡിവൈഡ് ആൻഡ് റൂൾ, വിഭജിച്ച് ഭരിക്കുക എന്ന ചിന്തയായിരുന്നു ബ്രിട്ടീഷുകാർ ഇവിടെ നമുക്ക് മുമ്പിലിട്ടത്. ഡിവൈഡ് ആൻഡ് റൂൾ, വിഭജിച്ച് ഭരിക്കുക.
ആ വിഭജനത്തിനെതിരെ ഇന്ത്യയുടെ ഓരോ മതക്കാരും, അവിടെ ഹൈന്ദവൻ എന്ന വ്യത്യാസമില്ലാതെ, അവിടെ ക്രൈസ്തവൻ എന്ന വ്യത്യാസമില്ലാതെ, മുസ്ലിം എന്ന വ്യത്യാസമില്ലാതെ നമ്മളൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടിയതിന്റെ തിക്തഫലമാണ് ഇന്ത്യ സ്വതന്ത്രയായി എന്നത്, ഇന്ത്യ മഹാരാജ്യം സ്വതന്ത്രം നേടി എന്നത്. കാരണം നമ്മുടെ രാജ്യം ഒരിക്കലും നമ്മുടെ രാജ്യം ഒരിക്കലും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അല്ലാമ ഇക്ബാൽ പറഞ്ഞതുപോലെ മദ്ഹബ് നഹി സിഖാത്ത ആപസ് മേം ബേർ രഖ്താ. ഈ രാജ്യത്തുള്ള ഒരു മതവും വർഗീയതയെ പ്രചരിപ്പിക്കുന്നില്ല. നിങ്ങൾ വർഗീയത വേണം, നിങ്ങൾ ഹിന്ദുവിനെ കണ്ടാൽ കൊല്ലണം, മുസ്ലിമിനെ കണ്ടാൽ കൊല്ലണം, അവനോട് ഐക്യപ്പെടാൻ പാടില്ല എന്ന് ഈ രാജ്യത്തെ ഒരു മതവും പഠിപ്പിക്കുന്നില്ല, നമ്മെ ബോധിപ്പിക്കുന്നില്ല. ഈ രാജ്യത്തെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജൈന മതക്കാരും ബുദ്ധമതക്കാരും എല്ലാ മതക്കാരും തോളോട് തോൾ ചേർന്ന് നിന്നതിന്റെ ഫലമാണ് ഈ രാജ്യം ഇവിടെ ഇന്ന് സ്വതന്ത്രയായി നിൽക്കാനുള്ള കാരണം. എഴുന്നൂറ് വർഷം ഇന്ത്യയെ ഭരിച്ച മുഗൾ ചക്രവർത്തിമാർ അവരാരും ഈ രാജ്യത്ത് വർഗീയത പ്രചരിപ്പിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ വളരെ ഖേദകരമാണ്. വളരെ ഖേദകരമായ അവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് അവകാശപ്പെടുന്ന ആൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റിപ്പത്ത് തവണ ഇസ്ലാമോഫോബിയ പറ്റി പ്രസംഗിച്ചു എന്ന് പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നൂറ്റിപ്പത്ത് തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെ നൂറ്റിപ്പത്ത് തവണ തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചു, ഇസ്ലാമോഫോബിയ പ്രസംഗിച്ചു. നമ്മുടെ രാജ്യം ഗുരുതരമായ പ്രശ്നത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾ രാജ്യസ്നേഹികളല്ല എന്ന് ബോധിപ്പിക്കുന്ന ഒരു കാലഘട്ടം, മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്തോട് കൂറില്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടം. അവർ ചരിത്രത്തെക്കുറിച്ച് വളരെ കൃത്യമായി പഠിക്കണം. മുസ്ലിങ്ങൾ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ, മുസ്ലിങ്ങൾക്ക് ഈ രാജ്യവുമായുള്ള ബന്ധം അത് പൊക്കിൾ കൊടി ബന്ധമാണ്. മഹാന്മാരായ ഒരുപാട് മുഅ്മിനീങ്ങൾ, ഒരുപാട് മുസ്ലിമീങ്ങൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടുണ്ട്. രാജ്യത്തെ മുസ്ലിമീങ്ങളെ സ്വരാജ്യ സ്നേഹം പഠിപ്പിക്കാൻ ഈ രാജ്യത്ത് ആരും ഒരുമ്പിട്ട് വരേണ്ടതില്ല. നമ്മളൊക്കെ പഠിച്ചതാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ചരിത്രം. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്നു വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. മലപ്പുറം കോട്ടക്കുന്നിൽ മഹാനായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനിയെ വധിക്കാൻ കൊണ്ടുപോകുമ്പോ ബ്രിട്ടീഷുകാർ ഓഫർ കൊടുക്കുന്നുണ്ട് വാരിയംകുന്നത്തെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ ആ ജീവനാന്തം വസിക്കാൻ നിങ്ങളെ മക്കയിലേക്ക് വിടാം, നിങ്ങളെ മക്കയിലേക്ക് പറഞ്ഞേക്കാം, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സുഖസുന്ദരമായി മക്കയിൽ താമസിക്കാം. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ബ്രിട്ടീഷുകാരുടെ മുഖത്ത് നോക്കി പറഞ്ഞ വാക്കുകൾ ഇന്നും നമ്മുടെ ചരിത്രത്തിന്റെ തങ്കലിപികളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, മക്ക എനിക്ക് പ്രിയപ്പെട്ട രാജ്യമാണ്, പക്ഷെ ഇന്ത്യ എന്റെ രാജ്യമാണ്, ഇന്ത്യ എന്റെ രാജ്യമാണ്. ഞാൻ മരിക്കുകയാണെങ്കിൽ ഇവിടെ കിടന്നുകൊണ്ടായിരിക്കും മരിക്കുക.
ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിന്റെ പിൻഭാഗത്തേക്ക് വെടിവെക്കാൻ നോക്കിയപ്പോ ബ്രിട്ടീഷുകാരുടെ മുമ്പിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്റെ പിന്നിലേക്കല്ല വെടിവെക്കേണ്ടത്, എന്റെ നെഞ്ചിൻ കൂടിലേക്ക് നിങ്ങളുടെ വെടിയുണ്ടകൾ പായണം, എന്റെ നെഞ്ചിൻ കൂടിലേക്ക് നിങ്ങളുടെ വെടിയുണ്ടകൾ പായണം. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി പ്രഖ്യാപിച്ചതാണത്. അദ്ദേഹം പറഞ്ഞു, കാരണം ഒരു കാലഘട്ടത്തിൽ പിൽക്കാല ചരിത്രകാരന്മാർ ഞാൻ തിരിഞ്ഞു പോയപ്പോൾ, ഞാൻ നിങ്ങളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടപ്പോഴാണ് നിങ്ങൾ എന്നെ വെടിവെച്ചത് എന്ന് പറയാതിരിക്കാൻ വേണ്ടി എന്റെ നെഞ്ചിൻ കൂടത്തിലേക്ക് നിങ്ങൾ വെടിവെക്കണമെന്ന് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി പറഞ്ഞത് ഇന്നും ചരിത്രത്തിൽ കാണാം. എവിടെ അദ്ദേഹത്തിന്റെ ഖബറെവിടെ? ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ മാത്രമല്ല പേടിച്ചത്, അദ്ദേഹത്തിന്റെ ശരീരത്തെ പോലും ബ്രിട്ടീഷുകാർ പേടിച്ചു. അദ്ദേഹത്തിന്റെ ശരീരത്തെക്കാൾ അദ്ദേഹത്തിന്റെ ശരീരത്തെ പോലും ബ്രിട്ടീഷുകാർ പേടിച്ചു. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ മക്ബറ ഇന്ന് കേരളത്തിലെ എവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. എവിടെ? അദ്ദേഹത്തെ കത്തിച്ചു, അദ്ദേഹത്തെ ചാരമാക്കി ബ്രിട്ടീഷുകാർ. എന്തിന്? അദ്ദേഹത്തിന്റെ മക്ബറയെ പോലും, അദ്ദേഹത്തിന്റെ ഖബറിനെ പോലും ബ്രിട്ടീഷുകാർ പേടിച്ചു. ഇങ്ങനെയുള്ള ഒരു പാരമ്പര്യം, ഇങ്ങനെയുള്ള ഒരു പാരമ്പര്യം മുസ്ലിങ്ങൾക്ക് പറയാനുണ്ട്. ഈ പാരമ്പര്യം രാജ്യത്ത് വേറെ ആർക്കാണ് പറയാനുള്ളത്? മഹാനായ മുഹമ്മദ് അലി, മൗലാന മുഹമ്മദ് അലി ജൗഹർ ബ്രിട്ടീഷുകാരുടെ ലണ്ടനിലെ വട്ടമേശ സമ്മേളനത്തിൽ പോയിട്ടാണ് if you ask about my religion firstly secondly finally I am Indian. നിങ്ങൾ എന്റെ രാജ്യത്തെ കുറിച്ചാണ് ചോദിക്കുന്നത് എങ്കിൽ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ഞാനൊരു ഇന്ത്യക്കാരനാണ്. If you ask about my religion firstly secondly finally I am a Muslim എന്ന് ബ്രിട്ടീഷുകാരുടെ മുഖത്ത് നോക്കി പ്രഖ്യാപിച്ച, എന്റെ ഒന്നാമതും രണ്ടാമതും ഞാനൊരു മുസ്ലിമാണെന്ന് പ്രഖ്യാപിച്ച മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ പിൻഗാമികളാണ് ഈ രാജ്യത്തുള്ള മുസ്ലിമുകൾ. നമ്മളൊരാൾക്കും തോറ്റുകൊടുക്കാൻ പാടില്ല. കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾ ഒരാളുടെ മുമ്പിലും തോറ്റുകൊടുക്കാൻ പാടില്ല. ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ ഗൗരവപരമായ കാര്യങ്ങളാണ്. ഇന്ത്യയുടെ ഗവൺമെന്റ് ഇന്ന് നമ്മുടെ വഖഫ് സ്വത്തുക്കൾക്കെതിരെ, രാജ്യത്തെ മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തുക്കൾക്കെതിരെ, അവരുടെ പള്ളികൾക്കെതിരെ, പള്ളികൾക്ക് വേണ്ടിയും മദ്രസകൾക്ക് വേണ്ടിയും ദീനിന്റെ സംരംഭങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ പൂർവീകന്മാർ സ്വത്താക്കിയ വഖഫ് ചെയ്ത സ്വത്തുക്കളെ കിടന്ന് മാന്തി ആക്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനുവേണ്ടി ലോകസഭയിൽ പ്രമേയം പാസാക്കുന്ന, നിയമം പാസാക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാമിക രാജ്യത്ത് ഇസ്ലാമിക മതപ്രകാരം വളരെ പ്രാധാന്യമർഹിക്കുന്ന, വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് വഖഫ് എന്ന് പറയുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഹബ്സു മാലിൻ യുംകിനുൽ ഇന്തിഫാഉ ബിഹി മഅ ബഖാഇ ഐനിഹി. വഖഫ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിന്റെ ഒരു വസ്തു അവശേഷിക്കലോടുകൂടെ അതിന്റെ ഉപകാരം, തനിക്കുള്ള അവകാശം മറ്റൊരാൾക്ക് കൈമാറുക. തനിക്ക് ഒരു വസ്തുവിലുള്ള സ്വത്തിലുള്ള അവകാശത്തെ മറ്റൊരാൾക്ക് കൈമാറുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. നമ്മുടെ പൂർവികന്മാർ വർഷാവർഷങ്ങളായി ഒരുപാട് സ്വത്തുക്കൾ നമ്മുടെ പള്ളികൾക്ക് വേണ്ടി വഖഫ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ മദ്രസകൾക്ക് വേണ്ടി വഖഫ് ചെയ്തിട്ടുണ്ട്.
എന്നാൽ ആ വഖഫ് മുഴുവൻ ഇന്ന് മാന്തി പറിക്കുന്ന ഒരു നിയമമാണ് നമ്മുടെ ഗവൺമെന്റ് പാസാക്കിയിട്ടുള്ളത്, പാർലമെന്റിൽ പാസാക്കിക്കൊണ്ടിരിക്കുന്നത്. വഖഫ് എന്ന് പറഞ്ഞ് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമിന് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ഹബീബായ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ ബഖിയ അഹദുൻ മിൻ അസ്ഹാബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഹു മഖ്ദിറത്തുൻ അലൽ വഖഫ് ഇല്ലാ വഖഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിൽ ഒരാൾ പോലും വഖഫ് സ്വത്താൻ വഖഫ് വഖഫാക്കാൻ കഴിവുള്ള ഒരാൾ പോലും വഖഫാക്കാതിരുന്നിട്ടില്ല എന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഒരു കോടി പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വഖഫ് ചെയ്തതായി നമുക്ക് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എട്ട് കോടി രൂപയുടെ ആ കാലഘട്ടത്തിലെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരത്തി അഞ്ഞൂറ് ദിർഹം മുപ്പത്തി അയ്യായിരം ദിർഹം വിലമതിക്കുന്ന കിണർ, ഇന്നത്തെ കണക്കിൽ പറഞ്ഞാൽ എട്ട് കോടി രൂപ വരുന്ന ഒരു കിണർ ആണായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വഖഫ് ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ രാജ്യത്തും ഒരുപാട് വഖഫ് സ്വത്തുക്കളുണ്ട്. നമ്മുടെ പൂർവികന്മാർ സ്വത്താക്കിയ വഖഫുകൾ. ഇന്ത്യ രാജ്യത്ത് ഒമ്പത് പോയിന്റ് നാല് ലക്ഷം ഏക്കർ ഭൂമി വഖഫ് സ്വത്താണ്. മാത്രമല്ല ഇന്ത്യ രാജ്യത്ത് ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി ആസ്തിയുള്ള വഖഫ് സ്വത്തുകൾ മുസ്ലിമീങ്ങളുടേതായുണ്ട്. എന്നാൽ ഈ വഖഫ് സ്വത്തുക്കളെല്ലാം മാന്തി പിളർക്കുന്ന ഒരു നിയമം നമ്മുടെ ഗവൺമെന്റ് പാസാക്കുകയാണ്. ഇന്ത്യയിലുള്ള വഖഫ് സ്വത്തുക്കൾ പ്രധാനമായും മൂന്ന് മൂന്ന് വിഭാഗമാണുള്ളത്. ഒന്ന് വഖഫ് നാമ. വഖഫ് നാമ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിൽ രേഖ മുഖേന രജിസ്റ്റർ ചെയ്ത് വഖഫാക്കിയ സ്ഥലങ്ങളുണ്ട്, അതിനാണ് വഖഫ് നാമ എന്ന് പറയുക. മറ്റൊന്ന് രേഖയില്ല, വാക്കുകൊണ്ട് മാത്രം ഞാൻ ഇന്നാളിന്ന സ്ഥലം ഇന്നാളിന്ന സ്ഥലം അല്ലെങ്കിൽ ഇന്നാളിന്ന ഇന്നാളിന്ന സമ്പത്ത് പള്ളിക്ക് വേണ്ടി, മദ്രസക്ക് വേണ്ടി, ദീനി സ്ഥാപനങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്തിരിക്കുന്നു എന്ന് വാക്കാൽ പറയുന്ന വഖഫ്, അതാണ് രണ്ടാമത്തെ വഖഫ്. മൂന്നാമത്തെ വഖഫ് വഖഫ് ബൈ യൂസർ. ഒരു വഖഫ് സ്വത്ത്, ഒരു സ്വത്ത് പാരമ്പര പരമ്പരാഗതമായി മുസ്ലിം സമൂഹമോ മുസ്ലിം സമൂഹം അവരുടെ മതകീയമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചാൽ അത് സ്വാഭാവികമായും വഖഫിലേക്ക് വരുന്നൊരു നിയമം, വഖഫ് ബൈ യൂസർ. ഇങ്ങനെ മൂന്ന് വഖഫുകളാണ് ഇന്ത്യ രാജ്യത്തുള്ളത്. എന്നാൽ ഗവൺമെന്റ് ഇന്ന് പാസാക്കിയ നിയമം അനുസരിച്ച് വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ വഖഫ് നാമ മാത്രമാണ്. രേഖ മുഖേന വഖഫ് ചെയ്യപ്പെട്ട സ്ഥലം മാത്രമാണ് മുസ്ലിമീങ്ങൾക്ക് അവകാശപ്പെട്ടത് എന്ന നിയമം പാസാക്കിയിരിക്കുകയാണ് നമ്മുടെ ഗവൺമെന്റ്. നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കണം. വഖഫ് സ്വത്ത് ഒരിക്കലും നമ്മുടെ മുതലല്ല. വഖഫ് സ്വത്ത് അള്ളാഹുവിന്റെ സ്വത്താണ്. വഖഫ് സ്വത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ സ്വത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വത്തിനെ തൊട്ട് കളിക്കുമ്പോ നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കണം. ഒരുപാട് വഖഫ് സ്വത്തുകൾ മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. ആരെങ്കിലും ഹറാമായി വഖഫ് സ്വത്തുകൾ കയ്യിൽ വെക്കുന്നുണ്ട് എങ്കിൽ യൗമൽ ഖിയാമ. അവർ നാളെ പരലോകത്തെ പേടിക്കണം. വഖഫ് സ്വത്ത് അന്യാധീനപ്പെട്ടു പോകാൻ പാടില്ല. രാജ്യത്ത് ഒരുപാട് വഖഫ് സ്വത്ത് അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ മുകേഷ് അംബാനി പണിത സൗധം വഖഫ് ഭൂമിയിലാണ് ഇരിക്കുന്നത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മുകേഷ് അംബാനി എന്ന് പറയുന്ന ഇന്ത്യയിലെ ശതകോടീശ്വരൻ തന്റെ ബംഗ്ലാവ് പണിതിരിക്കുന്നത്, മഹാരാഷ്ട്രയിലെ ബംഗ്ലാവ് പണിതിരിക്കുന്നത്, അദ്ദേഹം പണിതിരിക്കുന്നത് വഖഫ് ഭൂമിയിലാണ്. ഇങ്ങനെ ഒരുപാട് വഖഫ് ഭൂമികൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വഖഫ് സ്വത്തുക്കളെ നമ്മൾ ഗൗരവപരമായി കാണണം. അതിനെ സംരക്ഷിക്കുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. വഖഫ് സ്വത്ത് ഒരിക്കലും നഷ്ടപ്പെടാൻ അനുവദിക്കരുത്. വഖഫ് സ്വത്തുക്കളുണ്ട് എങ്കിൽ അതിനെ പരിപാലിക്കണം, അതിനെ കൃത്യമായി പരിപാലിക്കണം. അതാണ് ഒരു മുസ്ലിമിന്റെ ബാധ്യത. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വഖഫ് സ്വത്തുക്കൾക്ക് വേണ്ടി വേണ്ടി അതിന്റെ പോരാട്ടങ്ങൾക്ക് വേണ്ടി, അതിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമരങ്ങളും മറ്റുമൊക്കെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ നമ്മൾ ഭാഗവാക്കാവാൻ കഴിയുന്ന ആളുകളൊക്കെ ഭാഗവാക്കാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മുൻഗാമികൾ നമ്മുടെ പള്ളികൾക്ക് വേണ്ടി, നമ്മുടെ മദ്രസകൾക്ക് വേണ്ടി, നമ്മുടെ ദീനീ സംരംഭങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്തതുപോലെയുള്ള വഖഫ് ചെയ്യാൻ നമ്മളുമൊക്കെ സന്നദ്ധരാവണം. കാരണം മരണം വരെ അല്ലിൻതിഫാഉ യസൂലു ഇലൽ ഖബർ, ഖബർ വരെ, ഖബറിന്റെ അപ്പുറത്തേക്ക് നീണ്ടുപോകുന്ന ഉപകാരമാണ് വഖഫ് സ്വത്തിനുള്ളത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വഖഫ് ചെയ്യാൻ, പള്ളിക്ക് വേണ്ടി, മദ്രസയ്ക്ക് വേണ്ടി, ദർസിന് വേണ്ടി, ദീനിന്റെ സംരംഭങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്യാൻ നമ്മളൊക്കെ മുന്നോട്ട് വരണം. അതുപോലെ തന്നെ വഖഫ് സ്വത്തുക്കളെ സംരക്ഷിക്കാൻ, അതിനുവേണ്ടി എല്ലാം മറന്ന് വഖഫ് സ്വത്തുക്കളെ വഖഫ് സ്വത്തുക്കളെ സംരക്ഷിക്കാനുള്ള പോരാട്ടങ്ങൾക്ക്, അതിനുവേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങൾക്കുമൊക്കെ നമ്മൾ പങ്കാളികളാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.